തിരുവനന്തപുരം ഗാന്ധി സ്മാരക സമിതിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി തൊഴിലാളികൾ. ജീവനക്കാർക്ക് മുടങ്ങിക്കിടക്കുന്ന വേതനം നൽകുക, കേരള ഗാന്ധി സ്മാരക നിധിയെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. ഗാന്ധി സ്മാരക സമിതിയിൽ ജോലി ചെയ്യുന്ന ഖാദി തൊഴിലാളികൾക്ക് സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ പോലും തടഞ്ഞു വയ്ക്കുന്നു എന്നും തൊഴിലാളികൾ ആരോപിക്കുന്നു.
കഴിഞ്ഞ 5 മാസമായി തിരുവനന്തപുരം ഗാന്ധി സ്മാരക നിധിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളം കിട്ടിയില്ല എന്നാണ് ആരോപണം. കൂടാതെ ജീവനക്കാരുടെ തൊഴിൽ സംരക്ഷിക്കുകയും കൂലി ഉറപ്പാക്കുകയും ചെയ്യുക, അന്യാധീനപ്പെട്ടു പോകുന്ന കോടിക്കണക്കിന് വിലമതിക്കുന്ന വസ്തുവകകൾ സംരക്ഷിക്കുക തുടങ്ങിയവയാണ് ഇവരുടെ ആവശ്യം.
ഇതിനൊരു സമിതി, ഭരണസമിതി, ചിട്ടയുള്ള ഒരു ഭരണസമിതി ഉണ്ടാവണം. ആ ഭരണസമിതി കൂടി തൊഴിലാളികൾക്കും ഈ സ്ഥാപനത്തിനും കോടിക്കണക്കിന് വസ്തുവകകളാണ്, ഒരു വിലയുള്ള വസ്തുവകകളാണ് ഒരുപാട് ആളുകൾ ഈ ഗാന്ധി സ്മാരക നിധിക്ക് സംഭാവന ചെയ്ത് അടഞ്ഞിടക്കാണ്. ഇവരൊന്നും കമ്മിറ്റി കൂടി അതിനെ ഒന്നും ശരിയാക്കി എടുക്കുന്നതിന് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ അതിനാവശ്യമായ നടപടി സ്വീകരിക്കണം.
100ഓളം ജീവനക്കാർ ജോലി ചെയ്ത സ്ഥാപനം ഇന്ന് ഖാദി ഉൽപാദനമില്ലാത്തതിനാൽ നാശത്തിലേക്കാണ് പോകുന്നത്. ഭൂരിപക്ഷവും സ്ത്രീകൾ ജോലി ചെയ്യുന്ന മേഖലയാണ്. കൂലി കൂടി ലഭിക്കാതായതോടെ ജീവിക്കാൻ തൊഴിലാളികൾക്ക് മറ്റു മാർഗമില്ലാതായി.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ വിഷമം കണ്ട് ആ വിഷമങ്ങളെല്ലാം അകറ്റിക്കൊണ്ട് ആ തൊഴിലാളികളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പട്ടിണിയിൽ നിന്നും അവരകറ്റണമെന്ന് എനിക്ക് പറയാനുള്ളത്.
സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൈക്കലാക്കി സ്ഥാപനത്തെ കൊള്ളയടിക്കുന്ന നിലപാടാണ് ബോർഡ് മാനേജ്മെന്റിനുള്ളതെന്നും ഇവർ ആരോപിക്കുന്നു. മാനേജ്മെന്റിന്റെ ഇത്തരം നിലപാടുകൾക്കെതിരെയും കൂടിയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. janam, തിരുവനന്തപുരം.